ഒരു മനുഷ്യൻ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഉടമയായി കഴിഞ്ഞാൽ അവനെ പിന്നെ കാഫറാക്കുക എന്നത്, നീ കാഫറാക്കാൻ വേണ്ടി ഒരു പ്രാവശ്യം ചിന്തിക്കുമ്പോൾ കാഫറാക്കാൻ പാടുണ്ടോ ഇല്ലേ എന്നതിനെക്കുറിച്ച് 100 പ്രാവശ്യം ചിന്തിക്കണം. കാഫറാക്കാൻ പാടുണ്ടോ ഇല്ലേ എന്നത് എത്ര പ്രാവശ്യം ചിന്തിക്കണം? 100 പ്രാവശ്യം ചിന്തിക്കണം. പഠിച്ച് ചിന്തിച്ചിട്ടേ പറയാൻ പാടുള്ളൂ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയെ കാഫറാക്കുക എന്നത് എളുപ്പമാണ്. ഇപ്പോൾ ദായിഷ് എന്ന പേരിൽ അറിയപ്പെടുന്നതായ പഴച്ച ചിന്താഗതിയുമായി പേറി നടക്കുന്ന വിഭാഗം പറഞ്ഞു നടക്കുന്ന തത്വത്തിൽപ്പെട്ടതാണ് എന്ത്? മുസ്ലിങ്ങളെ കാഫറാക്കുക എന്നത്, സത്യവിശ്വാസികളെ കാഫറാക്കുക എന്നത്, മുസ്ലിം നേതാക്കളെ കാഫറാക്കുക എന്നത്, മുസ്ലിം പണ്ഡിതന്മാരെ കാഫറാക്കുക എന്നത്. അവർ മാത്രം മുസ്ലിങ്ങൾ, അവരുടെ ഭാര്യയും അവർ പറയുന്നത് കേൾക്കുന്നില്ലെങ്കിൽ മുസ്ലിമല്ല, മുസ്ലിമത്തല്ല. അവരുടെ ഉമ്മയും അവർ പറയുന്നത് കേൾക്കുന്നില്ലെങ്കിൽ മുസ്ലിമത്തല്ല. ഈ തത്വം അത് ഇസ്ലാമിലില്ല. അതൊക്കെ പഴച്ച് പഴച്ച് ഇന്നത്തെ ആധുനിക മാധ്യമങ്ങളിലൂടെയാണ് അത് വ്യാപകമാകുന്നത്. അങ്ങനെയുള്ളതായ തെറ്റായ തെറ്റായ ചിന്താഗതികൾ അതും കൂടി കൂട്ടിച്ചേർത്ത് മനസ്സിലാക്കണം. അതെ സഹോദരന്മാരെ, സഹോദരികളെ, ഉസാമ റളിയല്ലാഹു തആല അൻഹു വാക്ക് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവർ കൂട്ടാക്കിയില്ല. അവർ ദേഷ്യപ്പെട്ടു, അവർ കോപിച്ചു. അവർ സല്ലല്ലാഹു അലൈഹി വസല്ലം മാഫി ചോദിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ അതും കൂട്ടാക്കിയില്ല. എന്ത് പറഞ്ഞാലും കൂട്ടാക്കിയില്ല. പല റിപ്പോർട്ടുകൾ ഈ വിഷയത്തിലുണ്ട്. അതെല്ലാം ജമ്മ് ചെയ്തിട്ടാണ് ഞാൻ ഒരേ സമയത്ത് പറയുന്നത്. ഇങ്ങനെ എല്ലാം പറയുമ്പോൾ റസൂലുള്ളാഹിയുടെ മറുപടിയും എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാഹയെ കൊണ്ട് നീ കാട്ടുക. എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹയെ കൊണ്ട് നീ കാട്ടുക? പിന്നെ ഒരു ചോദ്യം ചോദിക്കുന്ന ഒരു അവസരത്തിൽ ആ പറഞ്ഞ കൂട്ടത്തിൽ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹുമായിട്ട് പരലോകത്തിലേക്ക് അവൻ വന്നു കഴിഞ്ഞാൽ നീ എന്ത് മറുപടി പറയും? നീ ലാ ഇലാഹ ഇല്ലല്ലാഹ് അത് പറഞ്ഞ ശേഷം കൊന്നുകളഞ്ഞോ, വെട്ടിക്കളഞ്ഞോ എന്നതാണ്. അപ്പോൾ റസൂലുള്ളാഹിന്റെ ഈ സമീപനം കണ്ടപ്പോൾ അദ്ദേഹം പ്രയാസപ്പെട്ടുകൊണ്ട് പറയുന്നു, ഞാൻ അപ്പോൾ മുസ്ലിം ആയാൽ തരക്കേടില്ലായിരുന്നേനെ, അതുവരെ മുസ്ലിം ആയിരുന്നെങ്കിൽ ആയിരുന്നില്ലെങ്കിൽ തരക്കേടില്ലായിരുന്നേ എന്ന് ഞാൻ കൊതിച്ചു. അതിൻ്റെ അർത്ഥം പലരും വേണ്ടതുപോലെ മനസ്സിലാക്കാറില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? ഒരാൾ മുസ്ലിം ആകുമ്പോൾ അയാൾക്ക് എന്ത് സംഭവിക്കുന്നു? അയാളെ ദോഷങ്ങൾ പുറത്തു കിട്ടുന്നു. അപ്പോൾ ഞാൻ മുസ്ലിം ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് ദോഷം പുറത്തു കെട്ടി സമാധാനിക്കാമായിരുന്നു. അപ്പോൾ ഇതുവരെ ഞാൻ മുസ്ലിം ആവാതെ അപ്പോഴാണ് മുസ്ലിമായ തരക്കേടില്ലായിരുന്നേനെ എന്നിവരെ ഞാൻ കൊതിച്ചു പോയി. റസൂലുള്ളാഹിനോട് ഇസ്തിഗ്ഫാറിന് വേണ്ടി നിങ്ങൾ ചോദിക്കണം റസൂലെ എന്ന് പറയുമ്പോഴൊക്കെ റസൂലുള്ള അത് സമ്മതിക്കല്ല. പക്ഷേ ഈ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുക, ലാ ഇലാഹ ഇല്ലല്ലാഹ് നീ എന്ത് കാട്ടും, അതിന് നീ എന്ത് മറുപടി പറയും, അത് പറഞ്ഞാൽ നീ കൊന്നത് എന്തിന്? അല്ല ശഖഖ്ത ഖൽബ, നീ അവന്റെ ഹൃദയം കീറി നോക്കിയോ? നീ അവന്റെ ഹൃദയം കീറി നോക്കിയോ? അവൻ നല്ല ഉദ്ദേശം വെച്ചിട്ടാണോ അല്ലെങ്കിൽ നല്ല ഉദ്ദേശം വെക്കാതെയാണോ പറഞ്ഞത് എന്നത് ഉറപ്പാക്കാൻ നീ ഹൃദയം കീറി നോക്കിയോ? എന്താ ചോദ്യം?